Adimaly ടൗണിൽ പാർക്കിംഗിന് മതിയായ ഇടമില്ലാത്തതുമൂലം ഉള്ളയിടത്തെ വാഹന പാർക്കിംഗും വഴിയോര കച്ചവടക്കാരുടെ വാഹനങ്ങൾ വർദ്ധിച്ചതുമൊക്കെ വ്യാപാരികൾക്കും കാൽനടയാത്രികർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരാതി. പാർക്കിംഗിന് നിശ്ചിത ഇടം കണ്ടെത്തുകയും അനധികൃത കച്ചവട വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. സമയാനുസൃതമായി ട്രാഫിക് പരിഷ്കരണം സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളേണ്ടുന്ന ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി കൂടിയിട്ടും നാളുകളായി.
Adimaly ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ കൃത്യമായ ഇടപെടൽ വേണമെന്ന ആവശ്യം ഏറെ നാളുകളായി ഉയരുന്നതാണ്. പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതും ഉള്ളയിടത്തെ വാഹന പാർക്കിങ്ങുമൊക്കെയാണ് ടൗൺ നേരിടുന്ന പ്രധാന പ്രശ്നം. പഞ്ചായത്തിന് വാഹന പാർക്കിംഗ് സൗകര്യമില്ലാത്തതുമൂലം ടൗണിൽ വാഹനങ്ങളുടെ പാർക്കിംഗ് വർദ്ധിച്ചതും അനധികൃത കച്ചവടക്കാരുടെ വാഹനങ്ങൾ വർദ്ധിച്ചതുമൊക്കെ വ്യാപാരികൾക്കും കാൽനടയാത്രികർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. കാൽനടയാത്രികർക്ക് പോലും ടൗണിലൂടെ സുഗമമായി സഞ്ചരിക്കുവാൻ കഴിയുന്നില്ല. പാർക്കിങ്ങിന് സൗകര്യമില്ലാത്തതുമൂലം വാഹനങ്ങൾ ഉള്ളയിടങ്ങളിൽ പാർക്ക് ചെയ്യുകയും പോലീസിനത് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാതെ വരികയും പിഴ ഈടാക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം പരിഹാരമാകണമെങ്കിൽ മതിയായ പാർക്കിംഗ് സൗകര്യമൊരുക്കുകയും അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുകയും വേണം. ഗതാഗത പരിഷ്കരണത്തിനായി ട്രാഫിക് കമ്മിറ്റി കൂടുവാനും അധികൃതർ തയ്യാറാകണമെന്ന് ആവശ്യമുയരുന്നു. ഓണമടുത്തതോടെ നഗരത്തിലെ ഗതാഗത തിരക്കും വർദ്ധിച്ചു. കാൽനടയാത്രികർക്കടക്കം ബുദ്ധിമുട്ട് സൃഷ്ടിച്ച് രണ്ടും മൂന്നും നിരയായാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതെന്നും നാട്ടുകാർ പറയുന്നു. സമയാനുസൃതമായി ട്രാഫിക് പരിഷ്കരണം സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളേണ്ടുന്ന ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി കൂടിയിട്ടും നാളുകളായി. Adimaly മൂന്നാറിന്റെ പ്രവേശന കവാടമായതിനാൽ തന്നെ വിനോദസഞ്ചാരികളുടെ അളവ് വർദ്ധിക്കുന്നത് മൂലം ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ പഞ്ചായത്തും പോലീസും അടക്കമുള്ള അധികൃതർ ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം.
അനധികൃതമായിട്ട് കച്ചവടക്കാരുടെയും അല്ലാത്തവരുടെയായിട്ടുള്ള വണ്ടികൾ കൊണ്ടുവന്നിട്ട് രാവിലെ മുതൽ കൊണ്ടുവന്നിട്ടാൽ രാത്രി 9 മണി വരെ കാൽനടക്കാർക്ക് ബുദ്ധിമുട്ടായിട്ടും കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടായിട്ടും കുറേ വണ്ടികൾ വന്ന് ഇങ്ങനെ ഇട്ടിട്ടിരിക്കുകയാണ്. ഇത് പല പ്രാവശ്യം പോലീസ് അധികാരികളുടെ അടുത്തും പഞ്ചായത്തിൻ്റെ അടുത്തും വ്യാപാരി വ്യവസായികളുടെ കമ്മിറ്റി കൂടുമ്പോഴും പല പ്രാവശ്യം ഈ കച്ചവടക്കാർ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഓണ സീസൺ വന്നതോടുകൂടി ഈ Adimaly ടൗണിൽ ഒരു കടയിലും ഒരു കച്ചവടം ഇല്ലാത്ത രീതിയിൽ അനധികൃത പാർക്കിംഗ് കാരണം കച്ചവടക്കാർക്കെല്ലാം ഈ ഓണക്കാലത്ത് അന്യായ വില കൊടുത്ത് മേടിച്ചു വെച്ചേക്കുന്ന സാധനങ്ങൾ വിറ്റഴിക്കാൻ പാടില്ലാത്ത രീതിയിൽ ഈ പാർക്കിങ്ങിന് ഒരു പരിഹാരം പഞ്ചായത്ത് അധികാരികളും ഇവിടുത്തെ പോലീസ് അധികാരികളും ഉൾപ്പെടെ അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരനായ എൻ്റെ അഭിപ്രായം.
ടൗണിലുടനീളം ഉള്ളയിടങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതുമൂലം വ്യാപാരികൾക്കടക്കം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഇതുമൂലം വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലെ അനധികൃത പാർക്കിങ്ങും വ്യാപാരികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ഇത്തരത്തിൽ അടിമാലിയിലെ ഗതാഗത നിയന്ത്രണം സംബന്ധിച്ച് നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും അടിമാലിയിൽ ട്രാഫിക് പരിഷ്കരണം സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളേണ്ടെന്ന ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി നിശ്ചലമാണ്. വാണിജ്യ വ്യാപാരങ്ങൾ നടക്കുന്ന പട്ടണമാണ് Adimaly. അതിനാൽ തന്നെ തിരക്കും കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുവാനും വഴിയോര കച്ചവടക്കാരുടെ വാഹനങ്ങൾ ഒഴിവാക്കുവാനും പഞ്ചായത്തും പോലീസ് അടക്കമുള്ള അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.